മക്കളെ, malappuram ജില്ലയിലെ lulumaal. Hey, ഇത് പിന്നെ നമുക്കറിയാം ഗയാം തിയേറ്റർ, പഴയ ഗയാമല്ലേ. ഇത് നമ്മളെ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്നുകൊണ്ട് നമ്മളെ ചെമ്പ്രവട്ടം ഭാഗത്ത് നിന്ന് tirur ഭാഗത്തേക്ക് ഇങ്ങനെ വരുമ്പോൾ tirur എത്തുന്നതിൻ്റെ സിഗ്നൽ കഴിഞ്ഞ് കുറച്ചണ്ട് കഴിയുമ്പോഴേ റോഡ് സൈഡിൽ കാണാം വമ്പൻ ബിൽഡിങ്ങിൻ്റെ പണി നടക്കുന്നത്. അപ്പം മൂന്നാമത്തെ നിലൻ്റെ പണികളും കഴിഞ്ഞ് കോൺക്രീറ്റും കഴിഞ്ഞിരിക്കണേ. ഏകദേശം അതിൻ്റെ ഉള്ളിലേക്ക് എന്താ പറയുക, ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് അത്ര വലിയ വലിപ്പം തോന്നിയില്ലെങ്കിലും ഉള്ളിലേക്ക് വമ്പം വലിപ്പം ഉണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, lulumaal നമ്മളെ തിരൂരിൻ്റെ ഹൃദയഭാഗത്താണ് വരുന്നത്. അങ്ങനെ കണ്ടങ്ങളെ ആ ഇടത്തെ സൈഡിൽ കാണുന്ന കണ്ട ഈ ചിക്കിങ് ഇതാണ്ട് കഴിഞ്ഞിട്ട് നേരെ കാണുന്ന ബോർഡ് കണ്ടങ്ങളെ, ഈ ബോർഡിന്റെ വഴിയാണ് നമ്മളെ lulumaal അത് കാണുന്ന. മക്കളെ, നമ്മളിനി ഒരു ബേജാറും ബേജാറാവണ്ട. ഇതാണ് കണ്ടങ്ങളെ. ഇത് ഉള്ളിലേക്ക് നമുക്ക് കയറാൻ എന്തായാലും പറ്റൂല. എന്തായാലും വലിയൊരു കമ്പനീൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കുമ്പോഴേ നമുക്ക് ഈ പുറത്ത് നിന്ന് എടുക്കൽ തന്നെ തെറ്റാണ്. എന്തായാലും സെക്യൂരിറ്റി കണ്ടാൽ നമ്മൾ മണ്ടിക്കും. എന്തായാലും ഇപ്പോൾ ഏകദേശം നമ്മളവിടെ സെക്യൂരിറ്റിനോട് ചോദിച്ചാൽ മൂന്നാമത്തെ നിലൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, പിന്നെ നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും അലൗട്ട് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. ഇവിടെ പിന്നെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്കൊരു ഐഡിയ ഇല്ല. ഏകദേശം എഴുതി വെച്ച ഇംഗ്ലീഷ് അല്ലേ, പോട്ടെ. പക്ഷേ നിങ്ങൾ lulumaal നമ്മളിവിടെ ഇങ്ങനെ പോകുമ്പോൾ കാണാൻ നമ്മൾ എന്താ ഇവിടുന്ന് അത്യാവശ്യത്തിൻ്റെ ബാക്കിക്ക് ഒരുപാട് വലിപ്പമുണ്ട്. ഒരു ഏകദേശം 1500 സ്ക്വയർ ലക്ഷം 1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് തോന്നുന്നത് ഏകദേശം. എന്നാലും നമ്മളൊരാൾ സുഹൃത്ത് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു. എന്തായാലും നമ്മളിത് കാണാൻ വേണ്ടി ഇങ്ങനെ വന്നാൽ നമ്മളെ ചെമ്പ്രവട്ടം തിരൂർക്ക് ഇങ്ങനെ എത്തുന്ന സിഗ്നലൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കാണുമ്പോൾ കണ്ടങ്ങളെ ഏതായാലും ഇൻഷാല്ലാ പെട്ടെന്ന് ഓപ്പൺ ആവും. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചാണ്ട് പോകുമ്പോൾ നമ്മൾ നെക്സ്റ്റ് ഒരു 5-6 മാസം മുന്നേ ഉദ്ഘാടനം കഴിഞ്ഞ നെക്സ്റ്റ് ഉണ്ട്, അതൊക്കെ അതിൻ്റെ അടുത്ത് തന്നെയാണ്. ഏതായാലും നമ്മൾ നല്ലൊരു യാത്രയിലാണ്. ഹൈ, കണ്ടങ്ങൾ lulumaal നീളം നോക്കി നിങ്ങൾ എന്തൊരു വലിപ്പമുണ്ടല്ലേ. അതെ, വെറുതെ ഇങ്ങനെ റോഡിന്റെ നമ്മൾ tirur ഭാഗത്തേക്ക് കുറെ കാലമായിക്കാണ് ഇവിടെ വന്നിട്ട്. അപ്പൊ ഈ ഭാഗത്തുള്ള വികസനങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ നമ്മളിവിടെയൊക്കെ ഒന്ന് എന്നിങ്ങ് വന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ വരുന്നത് നല്ലതാണ്. നമ്മളെ tirur ഭാഗത്ത് നമുക്ക് ഒരുപാട് ആൾക്കാരുള്ളതാണ്. tirur പിന്നെ ഒരുപാട് വികസനങ്ങൾ വന്നിട്ടാ. പിന്നെ നമ്മളെ സിഗ്നലിന്റെ അവിടുന്ന് ലെഫ്റ്റിക്ക് റൈറ്റിക്ക് പോയിട്ട് ഒരു ഭാഗത്ത് നമ്മളെ റെയിൽവേ സ്റ്റേഷന്റെ മേൽപ്പാലം, അത് പണ്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമായിരുന്നു. പിന്നെ പാലത്തിന്റെ മുകളിൽ മാത്രം കുറച്ച് വർക്ക് നടന്നിട്ടുള്ളൂ, ബാക്കി ആ റോഡിന്റെ വർക്ക് നടന്നിട്ടില്ല. എന്തായാലും കുഴപ്പമില്ല. ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മളിങ്ങനെ പോയി നോക്കുക, tirur ഭാഗത്തിന്റെ അടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കല്ലേ. സംഭവം റോഡുകളെ നാടുകളൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്ന്. ഹെയ്, എന്താല്ലേ കാണുമ്പോ തന്നെ പിന്നെ റോഡ് വലിയ ക്യാമറക്ക് വലിയ ക്ലാരിറ്റി അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. എന്താ പറഞ്ഞാല് ക്യാമറ അത്ര വലിയ ദമ്മ ഐഫോണതല്ല, ഉള്ളത് കൊണ്ട് നമ്മൾ ഒപ്പിക്കുകയാണ്. എന്തായാലും നമ്മൾ എന്താ പറയുക, tirur വേറെ എന്തൊക്കെയാ പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പുതിയതായിട്ട് ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഞാൻ പോയിരുന്നേ. പോയപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ എന്താ പറയുക ഫുള്ളായിട്ട് പണിയെടുക്കാം. ആ കണ്ടെങ്കിൽ നെസ്റ്റോ എന്തായാലും അടിപൊളിയാണ്. രണ്ടും ഏകദേശം 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഇല്ല, ഒരു 5 മിനിറ്റ് യാത്ര ഉള്ളൂ. ഇത് രണ്ടും ഇപ്പോൾ ഒരു സ്ഥലത്ത് തന്നെ വരുന്നത്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നെസ്റ്റോ ഓപ്പൺ ആവണത് നമ്മളെ കോട്ടക്കൽ ഭാഗത്താണ്. കോട്ടക്കൽ ചെങ്കട്ടിക്കൽ നെസ്റ്റോൻ്റെ ഇപ്പം എന്താ പറയുക ലാസ്റ്റ് എന്താ പറയുക ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ 2 ദിവസം മുന്നേ കൂടി പാസ് ചെയ്തിന്. ഇത് നമ്മളവിടെ ഇങ്ങനെ പോകുന്നു. പിന്നെ ഇവിടെ ബ്ലോക്ക് വന്നല്ലോ. അപ്പോൾ നമ്മൾ സിഗ്നലിൻ്റെ ഭാഗത്ത് എത്തില്ല. നമ്മളെ ഈ സിഗ്നൽ ഉണ്ടല്ലോ, നമ്മളെ എന്താ പറയുക, തുഞ്ചൻപറമ്പ് മറ്റേ ഇവിടേക്കൊക്കെ പോണ ഒരു ലെഫ്റ്റിക്ക് പോണ റോഡുണ്ടല്ലോ, നമ്മളെ കൂട്ടായി ഭാഗത്തേക്കൊക്കെ പോണ ഭാഗം. അവിടെ ഇപ്പോൾ സിഗ്നൽ വെച്ചിക്കണിട്ടാ. അത് വല്ലാത്ത സംഭവം. മറ്റേ അവിടെ പോലീസുകാർ നിന്നിട്ട് ആകെ ഇടങ്ങേറാകുന്ന സ്ഥലമായിരുന്നേ. കണ്ടെങ്കിലേ ആകെ ബ്ലോക്കായില്ലേ? സിഗ്നൽ തുറന്ന് ഇത് വന്നപ്പോൾ എടുത്താണ് മക്കളെ. ഇതിന് നല്ല വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരാം എല്ലാവരോടും.